അല്ല ചോദിക്കണ്ട, മരത്തോട് അനുവാദം ചോദിക്ക് കേട്ടോ.
ഇതേ മരത്തോട് അനുവാദം ചോദിക്കാൻ
കണ്ടോ, എല്ലാ മരങ്ങളും വെട്ടി നശിപ്പിക്കുമോ?
പെരയുടെ മുകളിലോട്ട് കിടക്കാം.
എന്തോ ചെയ്യാനാ ദൈവമേ. എൻ്റെ പേര കണ്ടോ, എന്ത് പേരൊക്കെയുള്ളതായിരുന്നു നിങ്ങൾ നോക്കിക്കോണം. നമ്മുടെ പെരയിലോട്ടേ കുറേ കഴിയുമ്പോൾ ഇതങ്ങ് കനം കൂടുതൽ, അപ്പോൾ പിന്നെ വെട്ടാനും പ്രയാസമാണ്. അതുകൊണ്ടാണ് വെട്ടുന്നത് കേട്ടോ, അല്ല ഒന്നുമല്ല. വെട്ടിയിടാം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ ഒരു കമ്പ് ഇതുപോലെ ആയിരുന്നു, അപ്പോൾ ഞങ്ങളിതുപോലെ വെട്ടിക്കളയുമായിരുന്നു. അല്ലെങ്കിൽ അപ്പുറത്തോട്ട് വീഴല്ലേ, ഞാനിവിടെ സപ്പോർട്ട് ചെയ്യാം.
എല്ലാവരും കണക്ക് വെച്ചാ
ഇത് കഴിഞ്ഞ്
കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ഇനിയുണ്ടോ?
പിന്നെ
ഇനി ഏതാ ഇത് ബുദ്ധിമുട്ടാക്കുമോ
ഇതിന് കൂടെ ഞാനങ്ങ് പോകും മിക്കവാറും.
ശരിക്കും? അതാ ഞാൻ പറഞ്ഞു, ഞാൻ പിടിക്കാം. നമുക്ക് പറയാൻ പറ്റുന്ന എനിക്ക് ഞാൻ പിടിക്കട്ടെ, ഞാനിവിടെ പിടിക്കാം. ഇല്ലെങ്കിലേ ഇവളെന്താ ചെയ്യും, അതിൻ്റെ കൂടെ അങ്ങ് പോകും. അതാ പറ്റാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനൊരു സപ്പോർട്ട് ഇവിടെ കൊടുക്കാം അല്ലേ. എനിക്ക് പേടിയുണ്ടേ, വിട്ടണം. ആ ആ മതി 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 മതി, വിട്ടേരെ.
പിന്നെ
അയ്യോ അമ്മച്ചിയെ പോകല്ലേ,
ഇത് മൂർച്ചയില്ലാത്ത വെട്ടുകത്തി.
വിടട്ടെ, വിട്ടേക്കാം. കൊച്ചെ താഴോട്ട് പോകരുതെന്ന്, മതിയെന്ന് വിട്. ഞാൻ വിട്ട്. വിട്. ആ പോട്ടെ, അതവിടെ കിടന്നൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അങ്ങ് തറയിൽ പോകും. ഞാൻ കിടക്കുവോ, ഇന്നത്തേക്ക് സുഖമായി. ആ ഒരു കമ്പ് മാത്രം മതി, ഇങ്ങോട്ട് കിടക്കുന്ന കമ്പ് മാത്രം വെട്ടുക. നിക്ക് നിക്ക്, അതൊരു സൈഡ് ഇങ്ങോട്ട് പിടിക്ക്. എൻ്റെ കാലെ കുരുങ്ങിയത്. എനിക്ക് 7 മൈൽ ദൂരെ ഞാൻ പിടിക്കുന്നത് കേട്ടോ. ഞാനിവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് അടുത്ത കമ്പ് വെട്ടുന്നത്. മേ പിടിച്ചോണേ. അയ്യോ ഇത് പിടി, നീ പെതുക്കെ വിട്. അയ്യോ എനിക്ക് പേടിയാ. ആ ആ ആ മതി മതി, പോയി, എല്ലാം തീർന്നു, സമാധാനമായി, സംതൃപ്തി. ദേ അയ്യോ സൂപ്പർ. ആഹാ, ഇനി ഒരു പേരയ്ക്ക് എത്ര നാൾ കഴിയണം? ഇനിയുണ്ടോ? രണ്ടാണ് കഴിഞ്ഞ്, ഇന്നത്തെ ഊഴം കഴിഞ്ഞ്. ഞാനങ്ങനെ പിടിച്ചു വിടത്തില്ല കേട്ടോ, എനിക്ക് പേടിയാ.
ഇട്ടേക്കാനോ?
കഴിഞ്ഞു. വേണ്ടേ, എല്ലാം വെട്ടിപ്പറക്കി റെഡി.
ഇട്ടേക്കാനോ?
ഇലച്ചിൽ.
തൂത്താൻ മതി.
സൈഡ് ഒഴിച്ചങ്ങോട്ടിട്.
എവിടെ ഇടാനോ അല്ലെങ്കിൽ?
ആ, അവിടെ കിടന്നോട്ടെ. 2 ദിവസം കഴിഞ്ഞിട്ട് വന്നേ. ഇനി അതെല്ലാം വെട്ടിയിടുക. താഴോട്ട് കൊണ്ട് നമുക്ക് സ്ഥലമില്ല. ആകെ ഇച്ചിരി സ്ഥലമുള്ളവരൊക്കെ ഞങ്ങൾ മിറ്റം മൊത്തം കൊണ്ടിടാൻ ഒക്കുമോ? ഇവിടെ കിടക്കട്ടെ, ഉണങ്ങിക്കഴിഞ്ഞിട്ടേ ഇല പൊഴിയുമ്പോൾ നമുക്ക് എടുക്കാം.